ഈശോയിലേറെ സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങൾ നമ്മൾ ധ്യാനിക്കുകയാണ്. സ്നാപകൻ്റെ വ്യക്തിത്വവും ദൗത്യവും കൂടുതൽ വ്യക്തമായിട്ട് പ്രകാശിപ്പിക്കപ്പെടുന്ന സുവിശേഷ ഭാഗമാണ് ഇത്. സ്നാപക യോഹന്നാനും ഈശോയും സ്നാനം നൽകുന്നു. പാലസ്തീനായിലെ പാവപ്പെട്ട പരിത്യക്തരായ ജനത്തെ രണ്ടു കൂട്ടരും ആകർഷിക്കുന്നു. രണ്ടുപേരുടെയും അടുത്ത് ഏറെ പേർ സ്നാനത്തിനായിട്ട് വരുന്നു. സ്നാപകൻ്റെ അടുത്താണ് ആദ്യം കൂടുതൽ പേര് വരുന്നത്. പക്ഷേ സാവകാശം യേശുവിൻ്റെ അടുത്തേക്ക് കൂടുതൽ പേര് പോകുന്നു. സ്നാപകൻ്റെ ശിഷ്യരെല്ലാം പതുക്കെ പതുക്കെ യേശുവിൻ്റെ ശിഷ്യരായിട്ട് മാറുന്നു. അപ്പോൾ അവിടെ ഉടലെടുക്കുന്ന ഒരു ചിന്തയാണ് സുവിശേഷത്തിൽ ആദ്യം നമ്മൾ കാണുക. സ്നാപകയോഹന്നാൻ്റെ ശിഷ്യന്മാർക്ക് അല്പം സംശയവും രോഷവും ഒക്കെ ഉണ്ടാകുകയാണ്. കാരണം യേശു പിന്നീട് വന്നവനാണ്. തങ്ങളുടെ ആ ഗുരുവിൻ്റെ പക്കൽ നിന്ന് ആൾക്കാർ യേശുവിൻ്റെ അടുത്തേക്ക് പോകുന്നത് മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. നമ്മൾ ഇവിടെ കാണുക സ്നാപകൻ്റെ യഥാർത്ഥ ശോഭയുള്ള വ്യക്തിത്വമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഏറ്റവും സക്സസ്ഫുൾ പേഴ്സണാലിറ്റി, വിജയം വരിച്ച മനോഹരമായ വ്യക്തിത്വമാണ് സ്നാപക യോഹന്നാൻ്റേത്. ഇന്ന് പലരും അംബീഷനായിട്ട് നടക്കുന്നവരാണ്. അംബീഷൻ, തങ്ങളുടെ ലക്ഷ്യം, തങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുന്നതിനായിട്ട് ഒരുപക്ഷെ വലിയ പബ്ലിസിറ്റി കൊടുക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ അടിച്ചു താഴ്ത്തുന്നു, തങ്ങളുടെ കുറവുകളൊക്കെ മറച്ചു വയ്ക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് പലരും മുന്നോട്ട് പോകുന്നത്. എന്നാൽ ശരിക്കും സ്നാപകയോഹന്നാൻ തൻ്റെ ജീവിതത്തെ നോക്കിക്കാണുന്നത് പ്രകാരമാണ്. ദൈവത്തിൻ്റെ മഹത്വം, മറ്റുള്ളവരുടെ നന്മ, അതാണ് സ്നാപകനെ സംബന്ധിച്ച് ഒന്നാമത്തെ കാര്യം. അത് തന്നെയാണെന്ന് ചിന്തിക്കുക. സ്നാപകൻ്റെ വ്യക്തിത്വം. സ്നാപകൻ പ്രത്യേകമായിട്ട് ചിന്തിക്കുന്നത് ദൈവത്തിന് തന്നെ പറ്റിയിട്ടുള്ള പദ്ധതി എന്താണ് എന്നുള്ളതാണ്. വ്യക്തമായ അവബോധമുണ്ട്, ഉൾക്കാഴ്ചയുണ്ട്, ആ ലക്ഷ്യം പൂർത്തീകരിക്കാനായിട്ട് ദൃഢമായ പ്രതിജ്ഞയുണ്ട്, അതിനുള്ള സമർപ്പണമുണ്ട്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഹോളി അംബീഷൻ.
നമ്മളൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഇത്തരം ചിന്തകളുണ്ടോ എന്ന് നമുക്കൊന്ന് വിലയിരുത്താം. ദൈവത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി, സഹോദരങ്ങൾക്ക് ഉപകാരം ഉണ്ടാകുന്ന രീതിയിൽ ഓരോരുത്തരും വ്യക്തിത്വം ആരാണ് എന്താണെന്ന് മനസ്സിലാക്കി സ്വയാവബോധത്തിൽ വളർന്ന് ജീവിതത്തിലെ വളർച്ച നേടുവാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ വളർച്ച നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമാകരുത് എന്നുള്ള വലിയ സത്യം യോഹന്നാൻ നമ്മളെ ഇന്ന് പഠിപ്പിക്കുകയാണ്. രണ്ടാമത് നമ്മളവിടെ കാണുക സ്നാപകന്റെ ചില വാക്കുകളാണ്. ഞാൻ ക്രിസ്തുവല്ല, പ്രത്യുത അവന് മുമ്പേ അയക്കപ്പെട്ടവനാണ്. മണവാട്ടിയുള്ളവനാണ് മണവാളൻ. അടുത്തുനിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ അവൻ്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നു. ഇസ്രായേലിലെ വിവാഹ വിരുന്നിൽ വരനെ സ്വീകരിക്കാനായിട്ട് വധുവിൻ്റെ വീട്ടിലെ വരൻ്റെ സുഹൃത്തുക്കൾ ഒത്തുകൂടും. അങ്ങനെ വരനെത്തുമ്പോൾ വരനെ വധുവിന് പരിചയപ്പെടുത്തി കൊടുക്കുക ഈ വരൻ്റെ സുഹൃത്തുക്കളാണ്. അതാണ് ഇവിടെ പശ്ചാത്തലം. ഇവിടെ മണവാളൻ യേശുവാണ്, മണവാട്ടി ജനങ്ങളാണെങ്കിൽ സഭയാണ്. സഭയ്ക്ക്, ലോകത്തിന് യേശുവിനെ പരിചയപ്പെടുത്തുക, അവതരിപ്പിക്കുക, യേശുവിനെപ്പറ്റി പ്രഘോഷിക്കുക, ഇതാണ് സുഹൃത്തായ സ്നാപകൻ്റെ ദൗത്യം. അത് കഴിയുമ്പോൾ സ്നാപകൻ രംഗത്തു നിന്ന് മാറുകയാണ്, സുഹൃത്ത് മാറുകയാണ്. സുഹൃത്തിന് വലിയ സന്തോഷമാണ്, തൻ്റെ മണവാളൻ അദ്ദേഹത്തിന് വലിയ സ്ഥാനം ലഭിക്കുന്നു, അദ്ദേഹത്തിനുണ്ടാകുന്ന സന്തോഷവും സൗഭാഗ്യവും, അതിലാണ് ആ സ്നേഹിതൻ സന്തോഷിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് ബോധ്യത്തോടു കൂടി പറയാൻ പറ്റും, അവൻ വളരണം, ഞാൻ കുറയണം. നമ്മുടെ ജീവിതത്തിലും ഇത് അർത്ഥപൂർണമാണ്. യേശുവിനും യേശുവിൻ്റെ മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്നാപകൻ്റെ ദൗത്യം തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കുന്നത് നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ, സമൂഹത്തിൽ. വികാരിയച്ഛൻ തീർച്ചയായിട്ടും യേശുവിനെ കൊടുക്കണം, യേശുവിൻ്റെ ശബ്ദമാകണം. അതല്ലാതെ സ്വന്തം താല്പര്യങ്ങളും സ്വന്തം ആഗ്രഹങ്ങളുമല്ല ജനത്തിന് കൊടുക്കേണ്ടത്. കുടുംബനാഥൻ, കുടുംബനാഥ, ആ കുടുംബത്തിലെ മറ്റംഗങ്ങൾക്ക് യേശുവിനെ കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ജീവിതമായിരിക്കണം കുടുംബനാഥൻ്റേത്, നാഥയുടേത്. അപ്പോൾ ഓരോരുത്തരും അവനവൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യം മനസ്സിലാക്കുക, യേശുവിന് നൽകാൻ ശ്രദ്ധിക്കുക, യേശു വളരണം എന്ന് ഓർമ്മിക്കുക. തൻ്റെ സ്ഥാനത്തിനല്ല പ്രാധാന്യം, താൻ കുറഞ്ഞാലും പ്രശ്നമില്ല എന്ന് തിരിച്ചറിയാൻ ഈ സ്ഥാനത്തിരിക്കുന്ന ഓരോരുത്തർക്കും കഴിയണം എന്ന് പ്രിയപ്പെട്ട സ്നാപകയോഹന്നാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. മൂന്നാമതൊരു ചിന്ത, അവിടെ ആ തർക്കം, ശിഷ്യന്മാരുടെ ഇടയിലുള്ള തർക്കം നമുക്കറിയാം. ഈശോയുടെ കാലശേഷം, സ്നാപകൻ്റെ കാലശേഷമൊക്കെ ഈ ശിഷ്യന്മാരുണ്ടായിരുന്നു. നടപടി പുസ്തകം 19:3 നമ്മൾ കാണുന്നുണ്ട്, യോഹന്നാൻ്റെ ശിഷ്യന്മാർ അന്നുമുണ്ട്. അപ്പോൾ ഈ യോഹന്നാൻ്റെ ശിഷ്യന്മാർ നടത്തിയിരുന്ന വലിയ ഒരു ചർച്ച, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ യഹൂദന്മാരുടെ ശുദ്ധീകരണം എന്നുള്ള ആ ഒരു കാര്യം വലിയ ചർച്ചാ വിഷയമായിരുന്നു. യേശുവിൻ്റെ മാമുദീസ മതിയോ എന്നുള്ള ഒരു വലിയ ചിന്ത. സ്നാപകന് വ്യക്തമായിട്ടറിയാം തൻ്റെ മാമുദീസ അത് അനുതാപത്തിൻ്റെ മാമുദീസയാണ്, യേശുവിൻ്റെ മാമുദീസയാണ് പരിശുദ്ധാത്മാവിൻ്റെ മാമുദീസ, യഥാർത്ഥ ശുദ്ധീകരണം നൽകുന്ന മാമുദീസ. നമ്മുടെ ജീവിതത്തിൽ ഈ ശുദ്ധീകരണം നടക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാം. ശുദ്ധമായ മനസ്സോടെ, വികാരങ്ങളോടെ, വിചാരങ്ങളോടെ, ആഗ്രഹങ്ങളോടെ, നിയോഗത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ വ്യാപരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ആത്മാവിൻ്റെ പ്രചോദനത്താൽ നിറഞ്ഞ് നമ്മൾ നീങ്ങുന്നുണ്ടോ? ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ തന്നെ ശുദ്ധി എന്ന് പറയുന്നത് ചിലപ്പോൾ ആചാരങ്ങളിൽ, അനുഷ്ഠാനങ്ങളിൽ ഒക്കെ ആയിരിക്കാം. ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പൂർണ്ണത വരുത്തി നാം ശുദ്ധിയുള്ളവരാണ്, നിയമത്തിൻ്റെ മുമ്പിലും മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ പെർഫെക്റ്റാണ് എന്ന് കരുതുന്ന മനോഭാവം തീർച്ചയായിട്ടും വെടിയണമെന്നുകൂടി സ്നാപകൻ ഇന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, പരിശുദ്ധാത്മാവ് നൽകുന്ന ശുദ്ധീകരണം നമുക്ക് സ്വന്തമാക്കാം. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നമുക്ക് കൊണ്ടുവരാം. സ്നാപകൻ്റെ വ്യക്തിത്വം, ആ വ്യക്തിത്വം ജീവിച്ച് അദ്ദേഹം വിജയിക്കുന്ന ശൈലി നമുക്ക് സ്വന്തമാക്കാം. യേശുവാകുന്ന മണവാളൻ്റെ സന്തോഷവും വിജയവുമാകട്ടെ നമ്മുടെയും വിജയവും സന്തോഷവും. അതുപോലെ തന്നെ യഥാർത്ഥ ശുദ്ധീകരണത്തിനായിട്ട് പരിശുദ്ധാത്മാവിന് മാത്രം നൽകാൻ സാധിക്കുന്ന ശുദ്ധീകരണത്തിനായിട്ട് നമുക്കൊരുങ്ങാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.